തുമ്പപ്പൂവ്.
ഓണപ്പാട്ടിൻ താളം തുള്ളും.
Onam party.
Onam പാട്ടി.
ഹായ് മുത്തുമണികളെ, എല്ലാരും ഹാപ്പി അല്ലേ? എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കുക. ഓണത്തിന്റെ ഒരുക്കങ്ങൾ എവിടെ വരെ ആയി? ഓണക്കോടിയൊക്കെ എടുത്തോ? നമ്മൾ ഇന്ന് അരുണാചൽ പ്രദേശിലുള്ള ഒരു ആന്റിയെ ഓണപ്പാട്ട് പഠിപ്പിക്കാൻ പോവാണ്. ആന്റിക്ക് മലയാളമൊന്നും അറിയില്ല, എന്നാലും നമുക്ക് പഠിപ്പിക്കാം, നമുക്ക് ഒന്നിച്ച് പഠിപ്പിക്കാം. ഉം ആന്റിയെ വിളിക്കാട്ടോ നമുക്ക്. Hello Gracy aunty, happy Onam.
Hi, happy Onam.
എല്ലാരും മലയാള വേഷത്തിലാണല്ലോ ഇരിക്കുന്നത്. എന്തൊക്കെയുണ്ട് വിശേഷം അവിടെ അരുണാചല്? മഴയൊക്കെ ആണോ?
ആ.
ഇവിടെ കുറച്ച് മഴ ഉണ്ട്, ഇത്ര മഴ ഇല്ല.
ഇവിടെ ഭയങ്കര മഴയാണിപ്പോ.
ഓ, ആണോ?
ആ, ഓണായിട്ട് എന്താ വിശേഷം?
ഇവിടെ ഇവിടെ ഓണം ഇല്ല, ഈ വർഷം ഓണം ഇല്ല ഇവിടെ.
സദ്യയൊക്കെ ഉണ്ടോ? ഓ, അതെന്ത് പറ്റി?
ഞമ്മ ഞമ്മളുടെ വേലിമ മരിച്ചു, അതേ കൊണ്ട് അതേ കൊണ്ട് ഓണം സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ഓ, Hello Kashi, hi Veni.
Hi മോന.
ഹായ്.
ഹായ് ഹായ് ചേച്ചി.
ഹായ് ചേച്ചി.
Gracy aunty എങ്ങനെയുണ്ട്? എന്താണ് വിശേഷം? സുഖാണോ? എല്ലാരും സുഖായിട്ടിരിക്കുന്നോ?
സുഖം. ആ, ഭയങ്കര സുഖം. പിന്നെ ഐഷുക്ക് എന്നാ ഉണ്ട് വിശേഷം? സുഖമാണോ?
എനിക്ക് സുഖായിട്ടിരിക്കുന്നു.
ഓക്കെ, എല്ലാരും സുഖമാണോ?
എല്ലാവർക്കും സുഖം.
പിന്നെ എന്നാ ഉണ്ട് വിശേഷം?
ഓണപ്പാട്ടെല്ലാം പാടുവോ?
ആ.
കാശി ഇപ്പൊ എത്രയിലാ പഠിക്കണേ?
U K G.
U K ജിയിലോ? വേണിയോ?
മൂന്ന് ക്ലാസ്.
മൂന്നാം ക്ലാസ്.
Class three.
Class three, correct.
ഞാനിപ്പോ നാലിലാ പഠിക്കുന്നേ.
Okay okay. മനസ്സിലായി.
ഏ,
മനസ്സിലായി.
ഇങ്ങോട്ട് വരുന്നില്ലേ? കേരളത്തിലോട്ട് വരുന്നില്ലേ?
കേരളത്തിൽ നെക്സ്റ്റ് ഇയർ വരും. നെക്സ്റ്റ് ഇയർ, ആ ആ നെക്സ്റ്റ് ഇയർ ഹോളിഡേ വരും, വെക്കേഷൻ.
വരുവോ? വരുമ്പോ എന്തായാലും ഇങ്ങോട്ട് വരണേ.
ഓക്കെ, കൊണ്ടോ കൊണ്ടോ പോം.
Okay.
ഇവിടെ വരുവാണെങ്കിൽ മാവേലിയെ കാണാം.
Mahabali उसको देखना सके वाला।
ആ ആ ഓക്കെ, ഞമ്മള് അടുത്ത വർഷം വരും.
വരണം.
വരും.
ഓണപ്പാട്ടൊക്കെ അറിയോ?
അറിയത്തില്ല എനിക്ക്.
അറിയത്തില്ലേ? ഞാൻ പഠിപ്പിച്ചു തരണോ?
എനിക്ക് അറിയാം.
ആ, കുറച്ചോ പഠിപ്പിച്ച്.
എനിക്ക് അറിയാം.
ആ, കാശിക്ക് അറിയാം.
അറിയാവോ? കാശിക്ക് അറിയാവോ?
കാശി പറ പാട്ട്.
ഒന്ന് പാടിക്കേ. അറിഞ്ഞൂടെ? കാശിക്ക് അറിയാമോ?
അറിയത്തില്ല പറ.
അല്ല.
ചേച്ചി പാട്ട് പാട്ട് പറ പറ.
पढ़।
അത് പഠിപ്പിക്കാം.
പാട്ട് പഠിപ്പിക്കേ.
ഞാൻ പഠിപ്പിക്കാം, മൂന്നുപേരും കൂടെ പഠിച്ചോ?
ഓക്കെ ശരി,
ഞാൻ പാടിക്കഴിഞ്ഞിട്ട് നിങ്ങൾ പാടണേ.
ഓക്കെ ശരി.
वो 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 गाना करेगा, उसका बाद में वो स्टॉप करने से आप लोग करो।
പാടട്ടെ?
ആ
ആ.
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ.
എടി എടി എടി, ഓരോ ലൈനായിട്ട് വെച്ച് പാറ. എത്ര സ്പീഡ് മാത്രം പറ്റത്തില്ല അവർക്ക്.
ഓണപ്പാട്ടിൻ
ഓണം പട്ടി
താളം തുള്ളും താളം തുള്ളും
ആ താളം തുണ്ണു താളം തുണ്ണു.
താഴ തുന്നു.
ഓണപ്പാട്ടിൻ
ഓണം പാട്ട്
ഒന്നാം പാട്ടിൽ
താളം തുള്ളും
താളം തുന്നു
താഴ തുന്നു.
തുമ്പപ്പൂവേ
തുമ്പപ്പോയെ
തുമ്പപ്പൂവേ.
തുമ്പപ്പൂവേ.
ഓണപ്പാട്ടിൻ താളം തുള്ളും
ഓണം പാട്ടി താളം പൂണ്ടും
ഓണം പാട്ടി താഴ
തുമ്പപ്പൂവേ തുമ്പപ്പൂവേ.
തുമ്പപ്പൂവേ.
തുമ്പം പോവേ. ഓക്കെ
പൂവേ.
ഓക്കെ. ഓ അടിപൊളി.
ശരിയാണോ?
ആ ശരിയായി. ബാക്കി ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ നിന്നെ തഴുകാനായി
ഓ ഇങ്ങനെ നമ്മളൊക്കെ എങ്ങനെ പറയാൻ പറ്റില്ല. ഓണം പാടാ
നിന്നെ നിന്നെ
വേണി വേണി കാശി പറ
അതെ. ആ ആ, നിന്നെ
നിന്നെ
നിന്നെ നിന്നെ
തഴുകാനായി
തഴുകാനായി നിന്നെ
നിന്നെ തഴുകാനായി
തറുകാണ്
തഴുകാനായി
കുളിർക്കാറ്റിൻ
ലക്കാച്ചി
ഉലകാട്ടി
കുഞ്ഞിക്കൈകൾ.
കുഞ്ഞു കൈകൾ.
കുഞ്ഞിക്കൈകൾ.
അടിപൊളി, സൂപ്പർ.
Thank you.
ഞാൻ ഒരു വട്ടം കൂടെ പാടാം, നിങ്ങളത് പഠിക്കണം. നാളെ ഹോംവർക്കാ. നാളെ ഞാൻ വിളിക്കുമ്പോ ഇത് എനിക്ക് പാടിത്തരണം.
ओ कल फोन करने के टाइम आप वो उसको आप लोग सिखा के आना है, होमवर्क दे दिया बोला।
ആ ശരി ശരി ശരി.
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ.
അയ്യോ എനിക്ക് പറ്റത്തില്ല.
പയ്യെ പാടി പഠിച്ചാ മതി.
എനിക്ക് എങ്ങനെ എഴുക്കിയത് താറാണം എങ്ങനെ പറയത്തെ പറ.
എഴുതി തരണം. നാളെ ഞാൻ എഴുതിയിട്ടേ കൊറിയർ വിടാം.
ശരി, നാളെ കോപ്പി എനിക്കത് താ. പിന്നെ വേറെ
പിന്നെന്താണ് വിശേഷം?
വേറെ വിശേഷം ഇല്ല. അവിടേക്ക് എന്നാ വിശേഷം? ഓണംക്ക് ഓണം
ഓണമായിട്ട് സ്കൂളിൽ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് സ്കൂൾ അടച്ചു. ഓണസദ്യയൊക്കെ ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. വെള്ളം മനസ്സിലായോ?
वो खाना खेता बहुत अच्छा था बोला, वो लोग का खाना पीना।
ആ ഓ സ്കൂൾ മേ അതെ.
हाँ।
Okay okay. പിന്നെ വീട്ടിലെ Onam celebration ഉണ്ട് ഉണ്ടോ? Onam festival Onam Onam special എന്നാ?
ഓണപ്പരിപാടി ഉണ്ട്. ചോറ്, അവിയല്, സാമ്പാറ്, പിന്നെ പ്രഥമൻ, പായസം, പായസം,
ചോർ, സാമ്പാർ, അവിയൽ, പായസം. എന്നാ പായസം ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ?
അടപ്രഥമൻ,
പിന്നെ അച്ചാർ, മാങ്ങ അച്ചാർ,
ആ അച്ചാർ, ഓ
പിന്നെ എന്നാ?
പപ്പടം, പപ്പടം, ഉം ഏ
പപ്പടം, ഇഞ്ചി കറി, ഇഞ്ചി കറി,
ആ ഇഞ്ചിക്കറി. ഓ എന്നെക്കാട്ടി അറിയാം. പരിപ്പ്,
പരിപ്പ്,
പുളിശ്ശേരി,
പുളിശ്ശേരി, സാമ്പാർ ഇല്ലേ?
സാമ്പാറുണ്ട്,
ആ പിന്നെ അവിയലുണ്ടോ?
അവിയലുണ്ട്, തോരനുണ്ട്,
ആ പാറം, പാറം.
ഏ പഴം, പഴം, ആ പച്ചടിയുണ്ട്, കിച്ചടിയുണ്ട്.
ഓക്കെ. മീൻ കറി.
മീൻകറി ഇല്ല ഇവിടെ.
ഉപ്പ ഇല്ലേ?
സദ്യയില് മീൻകറി ഇല്ല,
ഉപ്പ.
ഉപ്പൊന്നുമില്ല. കറി കറിയിൽ ഉപ്പിടും, അല്ലാതെ ഉപ്പ് സെപ്പറേറ്റ് ആയിട്ട് തരില്ല. നാട്ടിലോട്ട് വരുമ്പോഴേ, കേരളത്തിലോട്ട് വരുമ്പോ ഞാൻ ഉണ്ടാക്കി തരാം. ഞാനല്ല കേട്ടോ.
ഓക്കെ ഓക്കെ, ഉണ്ടാക്കിയത് തരണം.
ആ തരാം.
നമ്മുടെ ഊഞ്ഞാലൊക്കെ ഉണ്ട്.
ഉണ്ടോ?
ആ, ഇങ്ങോട്ട് വരണോ?
ആദ്യം ഇങ്ങോട്ട് വന്നിട്ട് ഞങ്ങൾ അങ്ങോട്ട് വരാം.
വെള്ളം ഉണ്ടാക്കും അമ്മ, നല്ലപോലെ ഉണ്ടാക്കും.
ആ കാശി ഇവിടെ നല്ലപോലെ പായസം ഉണ്ടാക്കി തരാൻ പറഞ്ഞു ചേച്ചിക്ക്.
ആ
ഓ കാശ് മാവേലി കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ കൊടയൊക്കെ പിടിച്ചിട്ട്.
അച്ഛന് പോന്നെ കണ്ടിട്ടുണ്ട്.
മേനിക്കുട്ടി എന്താ മിണ്ടാതിരിക്കുന്നേ?
ചേച്ചി, മേരിക്കുട്ടി നല്ലപോലെ ഉറങ്ങിയില്ല, ഇത് അതുകൊണ്ടാ ഇവിടെ കൊതുക് കടിക്കുന്നുണ്ട്, അതാ.
ആണോ? അവിടെയും കൊതുകൊക്കെ ഉണ്ടല്ലേ?
പിന്നെ കൊതുക് പിന്നെ എവിടെ ചെന്നാലും ഇല്ലേ. വേണി നല്ലോണം ചൊറിയുന്ന കണ്ടില്ലേ ഇരുന്ന്.
ഉറക്കം വരുന്നോ എനിക്ക്?
ഉണ്ടോ?
പിന്നെന്താ ഒരു ഉഷാറില്ലാത്തെ? അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
എല്ലാരും സന്തോഷത്തോടെ ഇരിക്കുക. കേരളത്തിൽ വരുമ്പോ നമുക്ക് കാണാട്ടോ.
ആ സന്തോഷം. ശരി ശരി.
ഗൈസ്, അരുണാചൽ സ്പാരോ എന്നാണ് നമ്മുടെ സൺലേട്ടന്റെ, നമ്മുടെ ആശാന്റെ സുഹൃത്തായ സൺലേട്ടന്റെ പേജിന്റെ, സൺലേട്ടന്റെയും ഗ്രേസ് ആന്റിയുടെയും ഫാമിലിയുടെ പേജിന്റെ പേര് അരുണാചൽ സ്പാരോ. അപ്പൊ എല്ലാവരും അത് ഫോളോ ചെയ്യാട്ടോ. ഓക്കെ
എല്ലാവർക്കും ഹാപ്പി ഓണം. പിന്നെ നമ്മളെ ആശ ആശ പിള്ളേർ, ആശാനു പിള്ളേരുടെ ചാനൽ ഉണ്ട്.
ആശാനും പിള്ളേർ.
അത് അതേ കൊണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യണം, പിന്നെ ഫോളോ ചെയ്യണം.
ആ.
okay, thank you, bye bye.
Bye bye
വേണ്ടി bye bye Kashi, bye bye.
bye bye. Thank you ചേച്ചി.
എല്ലാവർക്കും ബൈ ബൈ.
Thank you ചേച്ചി.